പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
Hi all, this is Cock. ബ ബ ബ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ജനപ്രിയ നായകൻ ദിലീപേട്ടൻ എൻട്രി. അപരാധം കച്ചറ അലമ്പ് എന്ന് പറഞ്ഞ ഈ പടം എന്ന് വെച്ചാൽ
കാരണം എന്താണെന്നറിയാമോ? എനിക്കിത് ഇഷ്ടമില്ല.
കാണിക്കുന്ന മുഴുവൻ അപരാധം, അതുപോലത്തെ വെറുപ്പിക്കൽ കറക്റ്റ്.
വേണ്ടാത്ത പണിക്കൊക്കെ പോയി ചീത്തപ്പേരുണ്ടാക്കല്ലേ.
ദിലീപേട്ടൻ ഇങ്ങനെ ഇങ്ങനെ മറ്റേ
കേറിയതല്ല, എന്നെ കേറ്റിയതാ.
വാ തുറന്നിട്ടുള്ള പുള്ളിയുടെ മാസില്ല ഇങ്ങനെ ആട്ട സെക്കൻഡ് മറ്റേ ഇങ്ങനെ ആ, ആ ഒരു സാധനമല്ലേ.
നല്ലോണം കിട്ടിയല്ലേ? ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാ.
പിന്നെ ആ, ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ പിന്നെ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും.
ഞാൻ എന്ത് പറയാനാ, എല്ലാം സംഭവിച്ചു പോയില്ലേ. ലജ്ജാവഹം ലജ്ജാവഹം.
ഞാൻ വല്ലാതെ വെറുപ്പിച്ചിട്ടില്ല. ധ്യാന്റെ ക്യാരക്ടറും കൊള്ളായിരുന്നു. ഞാൻ വന്നിട്ട് നാ- ധ്യാന്റെ ഡയലോഗ് ഡെലിവറിയും ഡബിങ് ഒക്കെ നന്നായിരുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ലാലേട്ടന്റെ കഥാപാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോമാളി, the worst cameo ever in the history of his career.
എന്ത് കാര്യത്തിനായാലും ഒരു മാന്യത വേണ്ടേ? ഇയാൾ എന്താ വിചാരിച്ചേ?
അദ്ദേഹത്തിന്റെ ഫിലിമോഗ്രാഫിയിൽ ഇത്രയും അപരാധം പിടിച്ചൊരു ക്യാരക്ടറും അത് അത്രയും കോമാളിത്തരം കാണിക്കും. വേറെ പണിയില്ല ലാലേട്ടന്. അത് പുള്ളിയുടെ കരിയർ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഒന്ന് അപ്പായി വരുന്ന സമയത്ത് ഇതുപോലത്തെ അയ്യോ.
ഒന്ന് ചിന്തിച്ചാ നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്.
ലാസ്റ്റ് ഒരു കാട്ടിലുള്ള ഒരു സീനൊക്കെ ഉണ്ട്. എന്റെ പൊന്നു, കാട്ടിൽ കാട്ടപരാധം ലാലേട്ടന്റെ വക.
I am sorry, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
അപ്പുറ സൈഡിൽ പോട്ടെ, ദിലീപ് കാണിക്കുന്ന പോട്ടെ, പുള്ളിയുടെ സിനിമയാണെന്ന് വിചാരിക്കാം. ഇത് ഇതിൽക്കാരി ലാലേട്ടൻ കോമാളിത്തരം കാണിച്ചെന്തിനാണ്?
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ എന്റെ പൊന്നെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.